നമ്മൾ പോകുന്നത് അങ്ങ് മലബാറിലേക്കാണ്, Kozhikode േക്ക്. Kozhikode നിന്നും സി കെ വിജയം ചേരുന്നുണ്ട്. സി കെ, Kozhikode ഇനെ സംബന്ധിച്ച് പറയുമ്പോൾ അവിടെ രാഘവേട്ടനായിരിക്കുമോ തുടരുക, അതോ കരീംക്ക അത്ഭുതം കാട്ടി ഈ മണ്ഡലം തിരികെ എടുക്കുമോ? ബി ജെ പിക്ക് എം ടി രമേശിലൂടെ സ്വാധീനം ഉറപ്പിക്കാൻ കഴിയുമോ? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുള്ള, ഒരുപാട് ജാതി സമവാക്യങ്ങളടക്കം പച്ച സാമൂഹികമായ സാഹചര്യങ്ങളടക്കം അടിയൊഴുക്കുകൾ നിർണായകമായ മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പിന്റെ പ്രചരണം എങ്ങനെ പുരോഗമിക്കുന്നു?
Kozhikode തെരഞ്ഞെടുപ്പിന്റെ പ്രചരണം എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് ഘട്ടം പൂർത്തിയാക്കി കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ഔദ്യോഗിക പ്രഖ്യാപനം വരുന്നതിന് തൊട്ട് മുൻപ്, അതായത് പാർട്ടി പ്രഖ്യാപനം വന്നപ്പോൾ തന്നെ elamaram kareem സ്ഥാനാർത്ഥി അദ്ദേഹത്തിന്റെ പര്യടനം ആരംഭിച്ചു. ആദ്യമൊക്കെ വീടുകൾ കയറി പ്രധാനപ്പെട്ട വ്യക്തികൾ കേന്ദ്രീ അത് കേന്ദ്രീകരിച്ചും അതോടൊപ്പം തന്നെ മതമേലധ്യക്ഷന്മാരുൾപ്പെടെയുള്ള ആൾക്കാരെയൊക്കെ സന്ദർശിച്ചും വോട്ടുകൾ തേടിയുമായിരുന്നു ഈ കാര്യങ്ങളെല്ലാം ചെയ്തതെങ്കിൽ പിന്നീട് അത് വീടുകൾ കേന്ദ്രീകരിച്ചും പിന്നീടത് റാലി, അതോടൊപ്പം തന്നെ നൈറ്റ് മാർച്ച് തുടങ്ങിയ വലിയ രീതിയിലുള്ള പ്രചരണങ്ങൾ എൽ ഡി എഫിന്റെ ഭാഗത്തു നിന്നും ഈ മണ്ഡലത്തിൽ ഉണ്ടായിട്ടുണ്ട്. സി പി എമ്മിന്റെ അതിശക്തമായ സംഘടനാശേഷി, ഒരുപക്ഷെ ഒരു വർഷം മുൻപ് തന്നെ ബൂത്ത് കമ്മിറ്റി അടക്കം പ്രിപ്പയർ ചെയ്ത് നിന്ന സി പി എമ്മിന്റെ പ്രചരണത്തിന് അതുകൊണ്ട് തന്നെ യാതൊരു തരത്തിലുള്ള തടസ്സമുണ്ടായിട്ടില്ല, ഒരു വിഘ്നവും ഉണ്ടായിട്ടില്ല. എവിടെ തുടങ്ങണം, എങ്ങനെ തുടങ്ങണം, ആരെയൊക്കെ കാണണം എന്ന കാര്യത്തിലെല്ലാം തന്നെ വളരെ കൃത്യമായ അടുക്കും ചിട്ടയും അച്ചടക്കവുമുള്ള ഒരു പാർട്ടി സംവിധാനത്തിന്റെ കീഴിലാണ് എളമരം കരീമിന്റെ പര്യടനം നടക്കുന്നത്. പാർലമെന്റിൽ അദ്ദേഹം, അതായത് രാജ്യസഭയിൽ അദ്ദേഹം ഉന്നയിച്ച പ്രധാനപ്പെട്ട വിഷയങ്ങൾ അതിന് പ്രചരണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. മികച്ച തൊഴിലാളി നേതാവ്, സംഘാടകൻ എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ ഇമേജ് ഉപയോഗിക്കുന്നു. അതിനെല്ലാം പുറമെ കഴിഞ്ഞ വർഷത്തെ ഏറ്റവും ജനകീയനായ സ്ഥാനാർത്ഥി എ പ്രദീപ് കുമാറിന്റെ സർവ്വതാവുള്ള സാന്നിധ്യം അദ്ദേഹം ഉപയോഗിക്കുന്നു. ഈ രീതിയിൽ വളരെ ചിട്ടയായ പര്യടനം ഒരു ഭാഗത്ത് നടക്കുന്നു. ഇനി യു ഡി എഫിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയും അതുപോലെ തന്നെ പരിചയസമ്പന്നനായ പക്വതയുള്ള എല്ലാവരും രാഘവേട്ടൻ എന്ന് വിളിക്കുന്ന പയ്യന്നൂരിന്റെ രാഘ പയ്യന്നൂരുകാരനായ രാഘവേട്ടന്റെ പര്യടനമാണ്. ആ പര്യടനവും ഏതാണ്ട് ഒരു ഘട്ടം പൂർത്തിയാക്കി.
ശരി സി കെ.